ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ദ്രം കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മുടെ ബാലൻ എല്ലാവരെയും വാച്ച് ചെയ്തുകൊണ്ട്, എല്ലാവരെയും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളാം വീതം മീനാക്ഷിയെയും ആര്യനെയും മിത്രയെയും അങ്ങനെ ഓരോരുത്തരെയും വാച്ച് ചെയ്തുകൊണ്ട് ബാലൻ ഇങ്ങനെ നടപ്പുണ്ട്. ആരുടെ വായിൽ നിന്നാണ് ഏതാണ് വീണ് കിട്ടുന്നതെന്ന് അറിയാനും, മാത്രമല്ല തന്നെ ചതിച്ചത് ആരൊക്കെയാണ്, അല്ലെങ്കിൽ തന്നിൽ നിന്നും കാര്യങ്ങൾ മറച്ചു വെച്ച് ദേവമംഗലത്ത് ഇത്രയും വലിയൊരു ചതി ചെയ്തത് ആരാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ മറച്ചു വെച്ചവരെല്ലാവരെയും ബാലൻ നോട്ടം ഇട്ടിട്ടുണ്ട്. ആനന്ദിന് എന്തായാലും കാര്യമൊന്നും മനസ്സിലായില്ലെന്നറിയാം. പിന്നെ പിന്നെ ആകാശിന് ആകാശിന്റെ കാര്യത്തെക്കുറിച്ച് വലിയ കാര്യമായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇനി ആകാശിന്റെ പിന്നാലെയാണ് നമ്മുടെ ബാലൻ പോകുന്നത്. അങ്ങനെ ആകാശും രവീന്ദ്രനും കൂടെ കാറി പോകുന്നത് ബാലൻ കാണുകയാണ്. അങ്ങനെ ബാലൻ നേരെ അവർക്ക് പിന്നാലെ പോയി. നമ്മുടെ ആകാശിന് ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനായിട്ട് രവീന്ദ്രൻ കുറെ പണിപ്പെടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള സ്ഥലം കാണാനാണ് ഇവർ പോയത്. അപ്പൊ ഒരു സ്ഥലത്ത് ചെന്നിട്ട് ദാ ഇതാണ് സ്ഥലം, ഒന്ന് നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്, ഇവിടെ തുടങ്ങുവാണെങ്കിൽ ഇതിന് തൊട്ടടുത്താണ് മെയിൻ പോയിന്റുകളെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ ഓരോന്ന് ഓരോന്നിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അവൻ അവന്റെ അമ്മായിയപ്പന്റെ വലയിൽ കുടുങ്ങി എന്നൊക്കെ മനസ്സിൽ ബാലൻ ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. സ്വന്തം അച്ഛനെ മറന്ന് ഇത്രയോ നാൾ നിന്ന് ഗോമതി സ്റ്റോഴ്സ് പോലും മറന്നവൻ അവന്റെ അമ്മായിയപ്പൻ, ഇതിനൊക്കെ തക്ക ശിക്ഷ അവന് തിരിച്ചു കിട്ടും. ഈ രവീന്ദ്രൻ എന്ന് പറയുന്ന പുത്തൻ പണക്കാരൻ അല്ലെങ്കിൽ മീനാക്ഷിയുടെ അച്ഛൻ ഭാര്യ വീട്ടിൽ പരമസുഖം എത്ര ദിവസം ഉണ്ടാവുന്ന എന്റെ മോൻ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നും മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് ഈ ബാ ഈ ബാലൻ ആകാശിന്റെയും രവീന്ദ്രന്റെയും സംസാരം ഇങ്ങനെ കാതോർത്തിരിക്കുന്നത്. മാത്രമല്ല ബാലനെതിരെ ആകാശിനെ തിരിക്കുന്നതും രവീന്ദ്രൻ തന്നെയാണെന്ന് ബാലൻ മനസ്സിലാക്കുകയാണ്. അത് ചിന്തിച്ച് പെരുമാറാനുള്ള ആ ഒരു വിവരം പോലും തന്റെ മകനില്ലല്ലോ എന്ന് ബാലൻ ഇങ്ങനെ ചിന്തിക്കുക. രവീന്ദ്രൻ പറയുന്നത്, നിന്നെ പഠിപ്പിക്കാതെ വെറും പത്താം ക്ലാസ് അല്ലെങ്കിൽ നീ ഒരു സർക്കാർ ജോലിക്കാരൻ്റെ ആകേണ്ടതാണ്, നിനക്ക് നല്ല ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട്, നീ ഒരു സർക്കാർ ജോലിക്കാരനാകേണ്ടതായിരുന്നു. പക്ഷെ നിന്നെ പഠിപ്പിക്കാതെ നിന്റെ അച്ഛൻ തന്നെയാണ് ആ കടയിൽ നിന്ന് നിർത്തി മോരടിപ്പിച്ച് കളഞ്ഞത്. എന്നിട്ടോ ഇപ്പോ ദേവിയെ കടയിൽ വെച്ച് വാഴിച്ചിരിക്കുകയല്ലേ. ഇനി ഗോമതി സ്റ്റോഴ്സ് അല്ല, അത് ദേവി സ്റ്റോഴ്സ് ആയിരിക്കും. എന്തായാലും നിനക്കൊരു കട തുടങ്ങണം മോനെ, ഒരു സൂപ്പർ മാർക്കറ്റ് തന്നെ തുടങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശിനോട് ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ബാലൻ പുച്ഛത്തോടെയുള്ള ഒരു ചിരിയോട് കൂടിയിട്ട് അപ്പൊ ഇവനും ദേവമംഗലത്ത് നിന്ന് ഇറങ്ങേണ്ട സമയമായി എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. നമ്മുടെ മിഥുനാണെങ്കിൽ ബോധം വന്നിട്ടില്ല. ബോ അതായത് അവന് കണ്ണ് തുറന്നു എന്നല്ലാതെ പൂർവ്വകാല ഓർമ്മകളൊന്നും തിരിച്ചു വരികയോ അല്ലെങ്കിൽ ഒരു പൂർണ്ണ ബോധത്തിലേക്ക് വരികയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാലന് ഇവന് എങ്ങനെ ഇവനെ ഒന്ന് ആ ചകഞ്ഞ് മിത്ര ഇവനും തമ്മിലുള്ള ബന്ധം എങ്ങനെ കണ്ടെത്താം എന്ന ഒരു രീതിയിലാണ്. മിത്ര തൻ്റെ മകനെ ചതിക്കുന്നതാണോ ഒന്നും അറിയാൻ പാടില്ലല്ലോ. എങ്ങനെയാണ് ഇവൻ, അതോ മിത്ര ഇവനെ ചതിക്കുന്നത് അറിഞ്ഞ് ആര്യൻ ഇവനെ ഉപദ്രവിച്ചതാണോ, അതോ രണ്ടുപേരും കൂടി മിത്രയുടെ പൂർവ്വകാല കാമുകൻ അങ്ങനെ മിത്രയുടെ ജീവിതത്തിൽ ഇപ്പോൾ വീണ്ടും ശത്രുവായിട്ട് വരികയോ അല്ലെങ്കിൽ മിത്രയുടെ ആര്യൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഭീഷണിപ്പെടുത്തുകയൊക്കെ വല്ല ചെയ്തപ്പോൾ ആര്യൻ ചെയ്തതാണോ? ഇത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും മിത്രയുടെ കേസ് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവനെ പോലീസ് പിടിച്ചോണ്ട് പോകും ആര്യനെ. എന്തായാലും മിത്രയോട് ചോദിക്കണം. ഇനി ഗുരുവായൂരിലെ കാര്യം പറയുമ്പോൾ മിത്ര എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നൊന്ന് മനസ്സിലാക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് ബാലൻ വീട്ടിലേക്ക് ചെല്ലുന്നത്. ബാലൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഗോമതിയാണെങ്കിൽ ബാലൻ ഫോൺ വിളിച്ച് സംസാരിക്കുന്നതും അല്ലെങ്കിൽ ബാലൻ ഇവിടെ വരുമ്പോൾ ഒരു സന്തോഷത്തോടെ സ്നേഹത്തോടെ സംസാരിക്കുന്ന കാര്യമൊക്കെ ഓർത്തിട്ടാണ് ഗോമതി ബാലൻ ഇങ്ങനെ കാത്തിരിക്കുക. ബാലേട്ടൻ ഇത് ഈ വയ്യാത്ത ഈ നടുവും വെച്ച് എന്തിനാ ഇത്രയോടെ നടന്നത്? ഏ ബൈക്ക് ഓടിക്കാൻ പറ്റുമോ ഈ ഒരു അവസരത്തിൽ? സ്കൂട്ടർ ഓടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ എന്തിനാ ഇത്രയും നേരം ഇങ്ങനെ നടന്നത്? ബാലേട്ടനല്ലെങ്കിലും ബാലേട്ടൻ്റെ ആരോഗ്യം നോക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവള് ഷോപ്പിങ്ങിന് വന്നിരിക്കുന്നു, അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്നാണ് നമ്മുടെ ബാലൻ മനസ്സിൽ പറയുന്നത്. ബാലേട്ടൻ ഇതെന്താ ഇത്ര ആലോചിക്കാനായിട്ട്? എല്ലാ ദിവസവും ഇത് തന്നെയാണ്. ഞാൻ എന്തായാലും പറയും ബാലേട്ടൻ ആലോചിക്കും. ഇതിന് മാത്രം ആലോചിക്കാൻ എന്താ, എനിക്ക് കെട്ടിക്കാൻ പെമ്മക്കളൊന്നും ഇല്ലല്ലോ, പിന്നെന്തിനാ ഇതിന് മാത്രം ആലോചിക്കുന്നേ? അപ്പൊ നീ അനുവിന്റെ കാര്യം മറന്നുപോയോ ഇവിടെ പഠിക്കുവാന്ന് പറഞ്ഞ്? അയ്യോ അനു ഇനി കല്യാണപ്രായം ആയില്ലല്ലോ, ഉടനെ കെട്ടിക്കാൻ പെമ്മക്കളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അല്ല, പെമ്മക്കളുള്ളവരുടെ അവസ്ഥ ഓർക്കുമ്പോൾ അതും വലിയ സങ്കടാണേ എന്ന് ബാലൻ ഇങ്ങനെ പറയുക. അതെന്താ അങ്ങനെ? അല്ല, നിന്റെ ആങ്ങള നിന്റെ ആങ്ങള മകളല്ലേ മിത്ര, നിന്റെ ആങ്ങള എത്രത്തോളം സങ്കടപ്പെടുന്നുണ്ട് അപ്പൊ. അപ്പം എൻ്റെ അച്ഛനും ആങ്ങളമാരും അന്ന് സങ്കടപ്പെടുന്നോ ഞാൻ വന്നപ്പോ? ആ എന്തായാലും അന്ന് വകതിരിവില്ലാതെ ഞാൻ ചെയ്തു. പക്ഷേ ഇന്നെനിക്കറിയാം വീട്ടുകാരെ വിഷമിപ്പിച്ച് ഇങ്ങനെ ഒരു കല്യാണം കഴിക്കുന്നതിൻ്റെ ആ ഒരു ദോഷം. എല്ലാ കാര്യങ്ങളും അറിയാവുന്ന മിത്രയും ആര്യനും എങ്ങനെ ഇങ്ങനെ ഒന്നിച്ചതെന്ന് എനിക്കറിയത്തില്ലാത്തത്. എന്ത് ശത്രുക്കളായിരുന്നല്ലേ അവര്. ഹേ, നമുക്കൊന്ന് വിശ്വസിക്കാൻ പറ്റില്ല. ഇവരുടെ കല്യാണം കഴിഞ്ഞപ്പോ എനിക്ക് വിശ്വസിക്കാനേ പറ്റിയില്ല. നിനക്ക് വിശ്വസിക്കാൻ പറ്റിയോ ഗോമതി? പെട്ടെന്ന് തന്നെ ഗോമതി ബബ്ബ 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 വയ്ക്കുക, എന്താ പറയണ്ടേന്ന് അറിയത്തില്ല കേട്ടോ. അത് വളരെ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി അടുക്കളയിലേക്ക് എസ്കേപ്പ് ആവുകയാണ്. നീ മുങ്ങടി മുങ്ങ, നിന്നെ ഞാൻ പൊക്കും, പൊക്കി നിന്നെ ഞാൻ അവസാനം ഒരു മുക്കു മുക്കും നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ എന്നിട്ട് മിത്രയ്ക്കരികിലേക്ക് ചെല്ലാണ്. മിത്രമോളെ എന്നൊക്കെ വിളിച്ചുകൊണ്ട്. അപ്പൊ എന്താ അച്ഛാ, എന്തിനാ അല്ല എന്താ അങ്കിളെ, അങ്കിളെ എന്നാണല്ലോ നമ്മുടെ ബാലനെ മിത്ര വിളിക്കുന്നത്. എന്താ അങ്കിളെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല മോളെ ആര്യൻ എവിടെ, ആര്യൻ വന്നില്ലേ, നിങ്ങൾ ഒരുമിച്ചല്ലേ വന്നത്? അതെ അങ്കിളെ, ഒരു ചെറിയൊരു ഡെലിവറി വന്നിട്ട് ആര്യൻ പോയതാണ്. ആ അവനീ ഒരു തിരക്കും കാര്യങ്ങളൊന്നും തീരത്തില്ലല്ലോ. അവനൊരിക്കലും അവൻ്റെ ഈ ജോലി തീർന്നിട്ട് അവന് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നടക്കാനും പറ്റത്തില്ല. പിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഞാൻ എന്തായാലും അവൻ്റെ കാര്യം വിട്ടു. ഇനി എനിക്ക് നിന്നോടേ പറയാനുള്ളൂ. നീയേ ഒരു കാര്യം ചെയ്യുക, ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഒരിക്കലും ഒരു ജോലി മേടിക്കാനോ എൻ്റെ ആഗ്രഹം സാധിച്ചു തരാനോ പോകുന്നില്ല. നീ പഠിച്ചൊരു നിലയിലെത്തും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എന്തായാലും നീ പഠിച്ചൊരു നിലയിലെത്തുമ്പം അവന് ഒരു ആ നിന്റെ ഒപ്പം നിൽക്കാനുള്ളൊരു പാകതയും പക്വതയും ഒരു സ്റ്റാറ്റസും വേണ്ടേ? അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ജോലി ആകുന്നത് വരെ, രണ്ടുപേർക്കും ഇപ്പോൾ ജോലിയോ വലിയ കാര്യമായിട്ടൊന്നുമില്ല, രണ്ടുപേർക്കും ജോലി ആകുന്നത് വരേക്കും നിങ്ങൾക്കുള്ള ഒരു സമ്പാദ്യം, അവന് ബിസിനസ് തുടങ്ങുമോ എന്താന്ന് വെച്ചാൽ ചേട്ടാ, അവരവരുടെ അവരവരുടേതായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണേ. അതിന് വേണ്ടിയിട്ട് രണ്ടുപേരുടെയും പേരിൽ കുറച്ച് പൈസ ഞാൻ ബാങ്കിലിടാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, അതെന്തിനാ അങ്കിളെ ഇപ്പം മറ്റെന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ? ഓ എന്താവശ്യം, അനുവിൻ്റെ കല്യാണം ആണ് ഇനി ആകെയുള്ള ഒരു അനു കുട്ടിയുടെ കല്യാണമാണ് ഇനി ആകെയുള്ള ഒരു ആവശ്യം. അതിന് മൂന്നാമക്കളില്ലേ എനിക്ക്, ആ മൂന്നാമക്കളും ഈ പറയുന്ന പോലെ എന്നെ സഹായിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ സഹായിക്കണമെങ്കിൽ ഇപ്പം നിങ്ങളുടെ കയ്യിൽ വല്ലതും വേണ്ടേ? അതുകൊണ്ടാണ് ഒരു കാര്യം ചെയ്യുക, നീ ആ മാരേജ് സർട്ടിഫിക്കറ്റ് ഇങ്ങെടുത്തേ. നീ മാരേജ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അമ്പലത്തിൽ വെച്ചാൽ കല്യാണം നടന്നെങ്കിൽ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് പേപ്പർ എന്തെങ്കിലും കാണുമല്ലോ, അതിങ്ങെടുക്കാം. ഞാൻ ബാക്കി കാര്യങ്ങൾ മൂവ് ചെയ്തോളാം, വെറുതെ അവൻ്റെ പണിയും കളഞ്ഞ് ശല്യപ്പെടുത്തണ്ട. അപ്പോഴേക്കും ഇവൾ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അല്ല മോളെ, എവിടെ വെച്ചാ കല്യാണം നടന്നതെന്നാ പറഞ്ഞത്? ഏതമ്പലത്തിൽ വെച്ചിട്ടാ? അവളെന്നേരത്തിന് പെട്ടെന്ന് അത് അച്ഛ അങ്കിളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്തു പറ്റി മോളെ, കല്യാണം നടന്ന ഏതമ്പലത്തിനാന്ന് മോള് മറന്നുപോയോ? പെട്ടെന്ന് തന്നെ ഗോമതി അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ ബാലേട്ടാ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ മിത്രയും ഗോമതിയും തമ്മിലൊരു നോട്ടവും ഒരു പേ ആ ഒരു സന്ദേശ കൈമാറ്റമൊക്കെ ബാലൻ കാണുന്നുണ്ട്. അപ്പോഴേക്കും ഗോ മിത്ര പറഞ്ഞു, അല്ല അച്ഛൻ കല്യാണം നടന്ന അമ്പലത്തെക്കുറിച്ച് ഇങ്ങനെ ചോദിക്കുകയായിരുന്നു. അപ്പൊ കല്യാണം നടന്ന അമ്പലത്തെക്കുറിച്ചോ എന്ന് ഗോമതി ഇങ്ങനെ ചോദിച്ചു. അപ്പം ബാലൻ പറഞ്ഞു, അതെ കല്യാണം നടന്ന അമ്പലത്തെക്കുറിച്ച്. അല്ല ഏത് സ്ഥലത്തെ കല്യാണം നടന്നതെന്ന് പറഞ്ഞാലേ ഇത് ബാക്കി കാര്യങ്ങൾ മൂവ് ചെയ്യാലോ. എന്തായാലും ഒരു അമ്പലത്തിലല്ലേ, ആ ഒരു പേര് പോലും കേൾക്കാത്ത ഒരു അമ്പലത്തിൽ വെച്ചൊന്നും കെട്ട് നടത്തില്ലല്ലോ. അതുകൊണ്ടാ ചോദിച്ചത് ഏതമ്പലത്തിൽ വെച്ചാ കല്യാണം നടന്നതെന്ന്. അപ്പോഴേക്കും ഗോമതി അന്തം വിട്ട് ഗോമതി പറയരുത് പറയരുതെന്ന് പറഞ്ഞ് കണ്ണിങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ഒന്ന് സർട്ടിഫിക്കറ്റ് റെഡിയാക്കി തരാൻ നോക്ക് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലനങ്ങ് പോവാ. മോളെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ബാലേട്ടൻ കുറേ ദിവസമായി ഇങ്ങനെ തന്നെ പറയുന്നു, പല ഈ ഒരു രീതിയിൽ തന്നെ സംസാരിക്കുന്നു, എനിക്കെന്തോ പേടിയാവുന്നുണ്ട്. ബാലേട്ടൻ ഇനി വല്ലതും അറിഞ്ഞിട്ടാണോ ചോദിക്കുന്നത്? പലപ്പോഴും ഞാൻ മറച്ചു വെച്ചോന്ന് ചോദിക്കുന്നു, ആ ഒരു രീതിയിലാണ് സംസാരമൊക്കെ. എന്തായാലും ആകെ പേടിച്ചരണ്ട് ഗോമതിയും മിത്രയൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യേണ്ടത്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം. പിന്നെ പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, എന്നാലേ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. Thank you.